ചേട്ടായി കുഞ്ചൂസ് വേണ്ട.
പിന്നെ
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബറിനെ കാണാൻ പോവാണ്. സോ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് പോവാം.
എന്റെ പൊന്നു മക്കളെ, രാവിലെ രാവിലെ ഒരുങ്ങി ഇങ്ങനെ നിക്കണതാ, ഒരു രക്ഷയില്ല. പറഞ്ഞത് അബദ്ധമായി പോയല്ലോ. എന്റെ പൊന്നു മക്കളെ.
ഗൈസ്, ഇതാണ് നമ്മുടെ കുഞ്ചൂസ്. ശരിക്കുള്ള പേരെന്താ?
യദുദേവ്.
ഇത് എന്താ പറയാനുള്ള സബ്സ്ക്രൈബേഴ്സിനോട്?
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണമെന്നിട്ടാണ് ഗൈസ് പറയുന്നത്. ഹാപ്പിയല്ലേ?
ഹാപ്പിയാ.
ആ, അപ്പൊ കുഞ്ചൂസ് നമ്മളെവിടെ കൊണ്ടുപോകാൻ?
അവിടെ കാട്ടില്.
കാട്ടിലോ?
ആ.
ഏത് കാട്?
കാട്ടിൽ കൊണ്ടുപോയിട്ട് എന്തിനാ? പുലിയിട്ട് കടിപ്പിക്കാനാണോ?
അത്.
അപ്പൊ ഗൈസ്, കുഞ്ചൂസിനെ കൊണ്ട് നമ്മൾ കാട്ടിൽ പോവാണ്. കാട്ടിലാണോ വയലിലാണോ?
കാട്ടിലും പോവാം, വയലിലും പോകാം.
കുഞ്ചൂസിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ട് കേട്ടോ. അച്ഛനും അമ്മയുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് പണിയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
അതെ.
ഓക്കെ, വാ നമുക്ക് പോവാം. എത്തണ്ടാ?
ചേട്ടായി കുഞ്ചൂസ് വേണ്ട.
പിന്നെ
സോ ഗൈസ്, നമ്മള് യദുവിനെ കൊണ്ട് നമ്മൾ അങ്ങോട്ടാ പോകുന്നെ. യദുവിനെ കിഡ്നാപ്പ് ചെയ്ത് പോവാ, വീട്ടിലേക്ക് കൊണ്ടുപോവാ. ഇതുവഴി നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നെ. കട്ടർ കട്ടർ
ഇവിടെ ഇതിലേ കൂടെ ഇറങ്ങണേ.
ഇതിലാ കൂടെ. പുതിയ സൈക്കിളാണല്ലോടാ. നിന്റെ കൂട്ടുകാരനാണോ?
ചെക്കനെ വിളി.
മുന്നോട്ട്.
കുഞ്ഞൂട്ടനാണോ? ഇവിടെ എല്ലാരും പൂ പൊട്ടിട്ടാണ്.
വയല്.
യദുവിന്റെ വയല് അല്ലേ?
എന്റെ അല്ല, ചാച്ചന്റെ.
ചാച്ചന്റെ വയല്. ഇത് കണ്ട ചെരുപ്പൊക്കെ ഇട്ടിട്ടാണോ വയലിലേക്ക് വരുന്നത്? എന്നിട്ട്
ഇവിടുത്തെ കുട്ടികൾ.
ഇതില് വരലുണ്ടോ ഇതിന്റെ കൂടെ?
ഏ?
ഇതൊന്നും വരലുണ്ടോ?
ഇന്നൊന്നും
സ്കൂളിൽ ലീവുള്ള ദിവസം മാത്രല്ലേ? സ്കൂള് കട്ട് ചെയ്ത് വരലുണ്ട്.
ഇല്ല.
ഇതിനെ പോലെ ഇതിലെ വഴി അങ്ങനെ നോക്കുക.
ടാസ്കാണ് എന്നായിരുന്നു.
ക്യാമറയൊക്കെ നോക്കണ്ടേ? സാധനം നോക്കണം. കൊള്ളാം.
ആ, വറ്റിയോ? ഇല്ല, പണ്ട് വെള്ളം മൊത്തം വറ്റിയായിരുന്നു.
ചെളി പിടിച്ചോളാം.
മൊത്തം വാൽനാട്ടില്. ഇതിനകത്ത് കൂടെ മീനുണ്ടോ?
ആ.
മുട്ടികള്.
ഇഷ്ടപ്പെടും.
ഇത് കൊള്ളാമല്ലോ. ഇത് കിണറാ പണ്ടത്തെ.
ഇതാണ് മുമ്പോട്ട്.
എന്തോ?
നമുക്ക് നിങ്ങളിവിടെ കൂടുമോ നമ്മള്?
പിന്നെ.
നിങ്ങളിവിടെ കൂടുമോ?
ചേട്ടാ, നെല്ലിക്കയാണോ?
നെല്ലിക്ക എവിടെ?
നെല്ലിക്ക വലിയ മരമാണ്.
അവിടെയോ?
ആ, നമ്മൾ സഞ്ചി എടുത്താൽ സഞ്ചി പറിച്ചു പോകും.
നമുക്ക് ചാക്കെടുക്കാറുണ്ട്.
ഇവിടെ കൊറേ ഉണ്ട്. ഞാൻ വെക്കുന്നത് കഴിഞ്ഞ വർഷം വന്നിട്ട് കൊറേ പറിച്ചതാ.
ആ, ഒരു ചാക്കിലാക്കി ബിസിനസ് ആക്കില്ല വിറ്റാലോ?
ആ.
ഇംഗ്ലീഷ് നടിക്കാൻ വേണ്ടി.
ഇതാണ് നമ്മുടെ വഴി.
ഹായ്.
ഇതാണോ നമ്മുടെ?
ഇവിടുന്ന് വഴി അവിടെ.
കുട്ടികളെ കാട്ടിക്കൊടു.
ഗായ്സ്, അഞ്ചസിന്റെ വയലാണ്.
ഇവിടം തൊട്ട്
ഇത് ഇവിടെ ഈ കണ്ടം തൊട്ട്
ഈ കണ്ടം തൊട്ട് അത്
അവിടെ. ഇതൊക്കെ വെറുതെ ഇങ്ങനെ കൃഷിക്ക് കൊടുക്കുവോ ഇത് ഈ സൈഡിൽ?
ഇതൊക്കെ ചുമ്മാ കൃഷിക്കുന്നു.
ഗായ്സ്, അവരങ്ങെത്തി.
ഇവിടെ ഉണ്ടോ? മീൻ.
ചെറിയ ചെറിയ മീനുകൾ.
എത്തികൾ.
പണ്ടത്ര മീൻ പിടിച്ച് കിടന്നിരിക്കുന്നു.
ഞങ്ങക്ക് ഇവിടുന്ന് വലിയൊരു നെറ്റി എന്തായാലും നെറ്റി തലയിലൊരു മുളയുള്ള മീൻ്റെ പേരുണ്ടായിരുന്നു.
മുഷിയ.
ആ, മുഷി.
ആ ആ അതിനെ കിട്ടി വലിയ ഒരെണ്ണത്തിന്.
ആ.
എന്നിട്ട് ഞങ്ങളിങ്ങനെ പൊട്ടി പിടിച്ചു. അതിനെ ഇങ്ങനെ കൈ പൊട്ടി പിടിച്ചു.
ഇത് ഭയങ്കര പ്രശ്നമില്ല.
ഇവിടെ ഇങ്ങനെ പുല്ലൊക്കെ വെച്ചിട്ടുണ്ട് ഈ പാടത്ത്.
ഇവിടെ ഇതൊന്നും കാണാനില്ലല്ലോ ഇത്.
ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഇത് നിർത്തി നെല്ലിടല്.
ആ ആ
ഈ ആന ശല്യം കാരണം ആനയും പന്നിയും എല്ലാ മൃഗസാധനങ്ങളും വന്നിട്ട് ഇത് കുത്തിയിടും.
ആ
ഇത് കാവലൊക്കെ ഇരിക്കണം എപ്പോഴും.
ഉം, ആ.
അത് കാരണം വേണ്ടാന്ന് വെച്ചു.
അത്ര.
എന്നിട്ട് ഇപ്പൊ പറഞ്ഞാ ഒന്നൂടെ പറയും, ഞാൻ ഇരിക്കില്ല.
ഫസ്റ്റത്തെ വീഡിയോ ഇതാക്കുവോ?
ഓ, അതുണ്ടാക്കണ്ടേ? എടാ, അതൊരു പിള്ളേരൊക്കെ പിന്നെ എന്താ വിളിക്കുക? പിള്ളേർക്ക് പേര് വിളിച്ചാ എങ്ങനെ ചിരിക്കുന്നു? കേട്ടെ, ഈ പിള്ളേഴ്സിനെ വിളിക്കുന്ന ആ വീടിന്റെ വരുന്ന ആ ഒരു സ്നേഹമുണ്ടല്ലോ, അത് എവിടെയും വിളിച്ചാൽ കിട്ടൂല. അതാണ് മനസ്സിലായോ? നീ എന്നെ സ്നേഹത്തോടല്ലേ കാണുന്നേ? എന്നാ ഞാൻ സ്നേഹത്തോടല്ലേ കാണേണ്ടത്? അതാണ്.
ഇവിടുന്ന് കയറിയാൽ നമുക്ക് മേലോട്ട് വരാൻ വഴിയുണ്ട്.
ബേബി.
വയല് കഴിഞ്ഞോ?
അല്ല, വയല് അത്രേ ഉള്ളൂ. ആ കാണുന്ന കണ്ണപുരിയുണ്ട്.
ഇവിടുത്തെ ഇത് കഴിഞ്ഞോ?
ആ, നീ മേളിലോട്ട് കയറിയാലോ?
മേലോട്ട് കയറിട്ടോ.
അവിടെ ഉണ്ട്.
വയലുണ്ടോ?
അല്ല, അവിടെ കുളമുണ്ട്.
കൊള്ളോ?
സ്വന്തം പിലോപ്പിയൊക്കെ ഉണ്ട്.
ആ, ആ തെങ്ങും തോപ്പിൽ കയറാൻ പറ്റുമോ?
ആ കവുങ്ങിലോ?
ആ കവുങ്ങും തോപ്പ്.
ഇല്ല, അവിടെ മൊത്തം ഇങ്ങനെ അവിടെ ഇങ്ങനെ നടക്കാൻ പറ്റാത്ത രീതിക്കാ. അല്ല, വേറെ ഷോർട്ട് കട്ട് വഴിയുണ്ട്, ആ വഴി പോവാം.
എന്നാ
ഷോർട്ട് കട്ട് പിടിക്കും നമുക്ക്. ഇതിലേ വന്നായിരിക്കും കുഴപ്പമില്ല. ഇതാണ് ഷോർട്ട് കട്ട് അല്ലേ?
വെള്ളപ്പാൻറ്റി.
നമ്മളെ കാരണം വേണ്ട, ചെളി പിടിച്ചതിൻ്റെ കേട്ടോ.
വാ.
ആ, നമ്മളെ ഷോർട്ട്കട്ട് വഴി.
കിടക്കൂ.
നെല്ലിക്കേണ്ട മകന്റെ അവിടെയാ നെല്ലി.
അവിടെയോ?
പക്ഷെ ഇത് നമ്മുടെ പറമ്പല്ല കേട്ടോ, അതിനപ്പുറത്താണ് നമ്മുടെ പറമ്പ്.
ആ, ഓക്കെ.
ഈ വഴി പോണോ ഈ വഴി പോണോ?
നേരത്തല്ലേ?
അവിടെ ക്ലിയർ ആയിട്ട് കുളം കാണും. ഇതാണ് കുളം. നിങ്ങളുടെ കുളം. അതിനകത്ത് സിലോപ്പി ഇട്ടു കേട്ടോ.
കേട്ടോ.
കുഞ്ചൂസിന്റെ കുളം ഫിലോപ്പിയൊക്കെ എങ്ങനെ വന്നു?
ഈ തെങ്ങും തോപ്പില്ലേ?
ഇതിലെ വഴിയുണ്ടല്ലോടാ. ആ ഗൈസ്, ഇതാണ് കുഞ്ചൂസിന്റെ അല്ലേ? വയലാണോ പറമ്പാണോ?
ഇത് വയല്.
ആ, ഇത് വയലാണ്.
ഉണ്ടോ?
അവിടെ മുതലുണ്ട്.
കുഞ്ചൂസിന്റെ കേട്ടോ അല്ലേ? എന്താ കുഞ്ചൂസിന് പറയാനുള്ളത്?
വീഡിയോ കാണുന്ന എല്ലാരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അത് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എന്താ പറയാനുള്ളത്?
ഇനിയോ എല്ലാരും വയനാടെന്ന് വന്ന് കാണണം.
ആ അതാണ്.
അവിടെ പുൽപ്പള്ളി എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. അവിടെ ഒരു കാടുണ്ട്. അവിടെ നിങ്ങൾ എല്ലാരും വരണം. അവിടെ കാണാനെല്ലാം നല്ല രസമാണ്.
കാടിന്റെ പേരെന്താണ്?
കാടിന്റെ പേരാണ് കോളറാട്ടുകുന്ന് കാട്. ഇവിടെയാണ് നമ്മുടെ മമ്മൂട്ടി വന്ന് കണ്ണൂർ സ്ക്വാഡ് ഷൂട്ട് ചെയ്ത സ്ഥലം. വലിയ വണ്ടിയൊക്കെ സുമോ മറന്ന സ്ഥലമില്ലേ, സുമോ അവിടെ ഉരുണ്ട് പോയിട്ടൊരു താഴ്വാരത്തോട്ട് വീഴൂലേ, അവിടെ ആ സ്ഥലമുണ്ട്, ക്ലിയർ കാണാം നമുക്ക്.
കുഞ്ഞൂസിന്റെ ഫ്രണ്ട്സിനോട് കുഞ്ചൂസ് എന്താ പറയുന്നത്?
പ്രണവേട്ടായി നല്ലൊരു യൂട്യൂബറാണ്. എല്ലാരും പ്രണവ് വയനാട് എന്ന് പറഞ്ഞ ഈ ചാനൽ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഒക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടെ?
എന്നെ അമ്മ കാണിച്ചു തന്നു. അപ്പൊ ഞാൻ ഇതായി യൂട്യൂബില് ഈ വീഡിയോ. പിന്നെ ചേട്ടാന്റെ ഫാഷൻ ഷോ ഒക്കെ ഉണ്ട്, അതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാരും കണ്ടതാണ്.
അതെല്ലാരും കാണാം. ഞാൻ പറഞ്ഞ് പറയിപ്പിക്കുന്നല്ല കേട്ടോ ഗൈസ്, ഉള്ള മനസ്സിൽ കള്ളമില്ലെന്നാണ് പറയുന്നത്.
ഗൈസ്, ഇതാണ് കാപ്പിക്കുന്ന് അമ്പലം. ഇവിടെ അടുത്ത മാസമാണ് ഇവിടെ ശിവരാത്രി വരുന്നത്. ഇത് ഇവിടുത്തെ ഒരു കാടിന്റെ നടുക്കാണ് ഇതൊരു അമ്പലം. ഗൈസ്, അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ നമ്മളെ സമ്മതിക്കൂല. അവിടെ ഒരു കാടാണ്, വലിയൊരു കാടാണ്. അതിൻ്റെ ഉള്ളിൽ നെയ്ക്കുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണേണ്ട അതിൻ്റെ ഉള്ളിൽ കൂടെ.
കാടിന്റെ ചരിത്രം നമുക്കത്.
ഗൈസ്, ഇവരൊക്കെ അമ്പലത്തിലാണ് ഫുട്ബോൾ കളിക്കണത്.
നമ്മളൊക്കെ അമ്പലത്തിൽ പ്രാർത്ഥിക്കുന്നു.
അതെ, നമ്മളൊക്കെ അമ്പലത്തിൽ പ്രാർത്ഥിക്കും, ഇവരിവിടെ ഫുട്ബോൾ കളിക്കാൻ പറഞ്ഞാണ്. കരിമല വഴി ശബരിമല പോണ ഒരു വ്യൂ ആണ് ഇവിടെ. ഒരു പുഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ക്ലിയർ ആയേനെ ഗൈസ്. ഞാൻ പഠിക്കണത് Saint George English medium UP സ്കൂളിലാണ് പഠിക്കുന്നത്. AUP school. കട്ടി കട്ടി കട്ടി.
പറഞ്ഞോ.
അപ്പോൾ അവിടെയാണ് ഞാൻ പഠിക്കുന്നത്. ഈ പുൽപ്പള്ളിയിലുള്ള എല്ലാവരും അവിടെ വന്ന് പഠിക്കണം ഞാൻ പറയുന്നു.
ഞാൻ
അവിടെ എല്ലാവരും പറഞ്ഞു നല്ല സ്കൂളാണ്, ഭക്ഷണം കിട്ടും അവിടെ.
ആണോ? ഭക്ഷണം കിട്ടുന്നു.
ഞാൻ സെന്റ് ജോർജ് സ്കൂളിലെ ടീം ക്യാപ്റ്റനാണ് എൻ്റെ ക്ലാസ്സിൻ്റെ.
ഫുട്ബോൾ ടീമിന്റെ?
ആ.
ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനാട്ടോ. ഭാവി വളർന്നു വരുന്ന മെസ്സി റൊണാൾഡോ ഒക്കെയാണ് guys. എന്താണ് ജീവിതത്തിൽ എന്താവണമെന്നാണ് കുഞ്ചൂസിന്റെ ആഗ്രഹം?
എൻ്റെ ആഗ്രഹം ആർമി.
ആർമി?
ആ.
ഓ, ഇന്ത്യൻ ആർമി കേട്ടോ.
ആ.
കുഞ്ചൂസിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യൻ ആർമി ചേരണം. ഇന്ത്യൻ ആർമി പോയിട്ട്
ആർമി ആ.
വെടിവെക്കാനാ? ഓ, കുഞ്ചൂസിന്റെ ആഗ്രഹം ആർമി ചേർന്ന ഒരു വലിയൊരു ആർമിക്കാരനാവണം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കുഞ്ചൂസിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാം. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രേ പറയുന്നുള്ളൂ ഞാൻ.
ആ, ഓക്കെ ഗൈസ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.